നിങ്ങൾ കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞു കാണുമല്ലോ. അറിഞ്ഞില്ലെങ്കിൽ ഞാനൊന്ന് സൂചിപ്പിക്കാം. ഉത്തരേന്ത്യക്കാരുടെ വിശുദ്ധ മാസമായ സാവൺ ജൂലൈ 22 മുതലാണ് ആരംഭിക്കുന്നത്. സാവൺ ആദ്യ ദിവസം മുതൽ തന്നെ കവൻ തീർത്ഥാടകർ ഹരിദ്വാറിലേക്ക് പുറപ്പെടുന്ന കൻവർ യാത്ര ആരംഭിക്കും. വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥയാത്രയാണത്. എന്നാൽ ഈ യാത്രയ്ക്ക് മുൻപ് UP പോലീസിൻ്റെ ഒരു വിവാദ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൻവർ യാത്ര സഞ്ചരിക്കുന്ന റൂട്ടിലെ കടയുടമകളോടാണ് യോഗി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൻവാർ തീർത്ഥാടകർക്ക് ഏത് കടയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നതെന്നറിയാൻ എല്ലാ കടകളിലും വണ്ടികളിലും കടയുടമയുടെയും അവിടെ നിൽക്കുന്ന ജീവനക്കാരുടെയും പേരുകൾ എഴുതണമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കട നടത്തുന്നവരുടെ ഐഡന്റിറ്റി തീർത്ഥാടകർക്ക് തിരിച്ചറിയാൻ വേണ്ടി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഹിന്ദുവല്ലാത്ത ഒരുത്തൻ്റെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണം. ഉത്തർപ്രദേശ് പോലീസിൻ്റെ വിവാദ നിർദ്ദേശങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ രംഗത്തെത്തി. ഉത്തർപ്രദേശിലെ കൻവാർ റൂട്ടുകളിലുടനീളമുള്ള ഭക്ഷണശാലകളിൽ നെയിം പ്ലേറ്റുകൾ സ്ഥാപിക്കേണ്ടി വരുമെന്നും കടകളിൽ ഉടമയുടെയും നടത്തിപ്പുകാരൻ്റെയും പേരും ഐഡന്റിറ്റിയും രേഖപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു കഴിഞ്ഞു. കൻവാർ തീർത്ഥാടകരുടെ വിശ്വാസ സംശുദ്ധി നിലനിർത്തുന്നതിനാണ് ഈ തീരുമാനമെന്നും ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെയാണ് ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നമ്മൾ പറയാറില്ലേ, ആരുമില്ലാത്തവർക്ക് ദൈവം കാണൂ എന്നൊക്കെ. അതുപോലെ ഒരു സംഭവമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഇപ്പോൾ കൻവാർ റൂട്ടിലെ കടകളുടെയും കടയുടമകളുടെയും പേര് വിവരങ്ങൾ വെളിപ്പെടുത്താനുള്ള UP സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ BJPയുടെ സ്വന്തം സഖ്യകക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. JDU, LJP, RLD എന്നീ മൂന്ന് പാർട്ടികളും ഈ തീരുമാനത്തെ ശക്തമായി എതിർത്ത് രംഗത്തെത്തി കഴിഞ്ഞു. UP-യിൽ നിന്നുള്ള വലിയ കൻവാർ യാത്ര പോലെ തന്നെ ബീഹാറിൽ നിന്നും കൻവാർ യാത്ര ആരംഭിക്കുന്നുണ്ടെങ്കിലും അവിടെ അങ്ങനെ ഒരു ഉത്തരവില്ലെന്നാണ് JDU general secretary KC Tyagi പറയുന്നത്. പ്രധാനമന്ത്രി മോദി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്നു. ഈ മുദ്രാവാക്യം എല്ലാവരും വിശ്വസിക്കണം. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പ്രധാനമന്ത്രി മോദിയുടെ മുദ്രാവാക്യത്തിന് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗി സർക്കാർ ഈ തീരുമാനം പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം രാഷ്ട്രീയത്തിൽ മതവും ജാതിയും പാടില്ലെന്ന് RLD general secretary Trilok Tyagi പറഞ്ഞു. ഇത് ശരിയല്ല. കടകൾക്ക് പുറത്ത് പേരെഴുതി വയ്ക്കുന്ന കീഴ്വഴക്കം തെറ്റാണ്. എവിടെ നിന്ന് സാധനം വാങ്ങണമെന്നുള്ളത് പൊതുജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മദ്യപാനം മതത്തെ ദുഷിപ്പിക്കില്ല എന്ന് പറയാൻ കഴിയുമോ?
എന്ന വളരെ നിർണായകമായൊരു ചോദ്യവും അദ്ദേഹം ചോദിച്ചു. അത് ചോദിച്ചതിന് കാരണമുണ്ട്. മാംസം മാത്രമാണോ മതത്തെ ദുഷിപ്പിക്കുന്നത്, മദ്യം ദുഷിപ്പിക്കില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് UP മന്ത്രിമാർ മദ്യത്തെക്കുറിച്ച് സംസാരിക്കാത്തതെന്ന് RLD general secretary ചോദ്യമുന്നയിച്ചു. പാവപ്പെട്ടവൻ്റെ കടകൾക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ മാത്രം മതിയോ? മദ്യത്തിനെതിരെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? എന്തായാലും ഒന്നൊന്നര ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. തീർന്നില്ല. കടകളുടെയും കടയുടമകളുടെയും പേരുകൾ വെളിപ്പെടുത്താനുള്ള മുസാഫർനഗർ പോലീസിൻ്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് കേന്ദ്രമന്ത്രിയും BJP സഖ്യകക്ഷിയുമായ ചിരാഗ് പാസ്വാൻ വ്യക്തമാക്കി. മുസാഫർനഗർ പോലീസിൻ്റെ ഈ തീരുമാനത്തെ സംബന്ധിച്ച് രൂക്ഷമായ വിമർശനമാണ് ചിരാഗ് പാസ്വാൻ ഉന്നയിച്ചത്. ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ എന്തെങ്കിലും വിഭജനം ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ അതിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു അദ്ദേഹം. എന്തായാലും ഹിന്ദുക്കളുടെ വോട്ടുകൾക്ക് വേണ്ടി നമ്മുടെ UP സർക്കാർ ചെയ്ത ഈ തോന്നിവാസം വിവരമുള്ളവന് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ BJPക്കാരല്ലാതെ ഏതെങ്കിലും ഒരാൾ ഇക്കാര്യത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞോ? ആരും പറയില്ല. കാരണം നടക്കാനിരിക്കുന്ന 10 മണ്ഡലങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കുന്ന നാറിയ കളികളുടെ ഭാഗമാണ് ഈ തീരുമാനമെന്ന് ഏത് കൊച്ചു കുഞ്ഞിനു പോലും അറിയാം. കടകൾക്ക് മുന്നിൽ കടയുടമയുടെയും ജീവനക്കാരുടെയും പേരുകൾ എഴുതി വയ്ക്കണമെന്ന യോഗി തീരുമാനത്തിനെതിരെ കോൺഗ്രസ് നേതാവ് ഇമ്രാൻ മസൂദും രംഗത്തെത്തി. വെറുതെ ഒരു വിമർശനമല്ല അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ഇതിനകം കൻവാർ യാത്രാ ക്യാമ്പുകളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. കൻവാർ തീർത്ഥാടകരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും മുസ്ലിം കരകൗശല വിദഗ്ധരാണ് നിർമ്മിച്ചിരിക്കുന്നത്. മീററ്റിൽ മുസ്ലിങ്ങൾ കൻവാറിനെ അലങ്കരിക്കുന്ന ജോലി ചെയ്യുന്നു. നിങ്ങൾ ഇങ്ങനെ വെറുപ്പിച്ച് സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. ഇത് കൻവാരിയർക്ക് ഒരു മാറ്റവും ഉണ്ടാക്കില്ല. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. എൻ്റെ പൊന്നു സാറേ, ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് യോഗിയെയും യോഗിയുടെ തീരുമാനത്തെയും തേച്ച് ഒട്ടിച്ചിരിക്കുകയാണ് ഇമ്രാൻ മസൂദ്. നേരത്തെ തന്നെ യോഗി സർക്കാരിൻ്റെ ഉത്തരവിനെതിരെ AIMIM തലവൻ അസദുദ്ദീൻ ഒവൈസി രംഗത്തെത്തിയിരുന്നു. ഈ ഉത്തരവ് മുസ്ലിം കടയുടമകളെ ലക്ഷ്യം വയ്ക്കാനുള്ള ശ്രമമാണെന്നും അതിനാൽ ഒരു മുസ്ലിം കടയിൽ നിന്ന് അബദ്ധവശാൽ പോലും എന്തെങ്കിലും വാങ്ങാനുള്ള ബുദ്ധിമുട്ട് ഒരു ഹിന്ദു ഭക്തനും നേരിടേണ്ടി വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തീരുമാനത്തെ ഹിറ്റ്ലറുടെ ജർമ്മനിയിലെ ജൂത വ്യാപാര സ്ഥാപനങ്ങളുടെ ബഹിഷ്കരണവുമായാണ് അദ്ദേഹം താരതമ്യം ചെയ്തത്. ഉത്തർപ്രദേശിലുടനീളമുള്ള കൻവാർ റൂട്ടുകളിലെ ഭക്ഷണശാലകളിൽ നെയിം പ്ലേറ്റുകൾ സ്ഥാപിക്കണമെന്നും കടകളിൽ ഉടമയുടെയും നടത്തിപ്പുകാരുടെയും പേരും ഐഡന്റിറ്റിയും രേഖപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഓഫീസ് വെള്ളിയാഴ്ച ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കൻവാർ തീർത്ഥാടകരുടെ വിശ്വാസ സംശുദ്ധി നിലനിർത്തുന്നതിനാണ് ഈ തീരുമാനമെന്നും ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും CMO അറിയിച്ചു. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് യോഗിയുടെ ഈ തീരുമാനത്തെ ഈ രാജ്യം മുഴുവനും ഒന്നിച്ചു നിന്ന് എതിർക്കുന്ന കാഴ്ചകളാണ്. ഒരു യോഗിക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല ഈ ഇന്ത്യ എന്നും സാധാരണക്കാരായ ഒട്ടനവധി പേർക്ക് ഒരേ മനസ്സോടെ ജീവിക്കാനുള്ളതാണ് ഈ ഇന്ത്യ എന്നും അടിവരയിടുകയാണ് ഇവിടെ. വല്ലവനും പുറത്തുനിന്നും താങ്ങിപ്പിടിക്കുന്നതിൻ്റെ ബലത്തിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് ഇപ്പോൾ BJP.
അങ്ങനെ അത്ര പെട്ടെന്ന് വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. എടുത്താൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് വീട്ടിലിരിക്കേണ്ടി വരും. ഉറപ്പിച്ചോളൂ, യോഗി ആദിത്യനാഥിൻ്റെ ഈ തീരുമാനം പിൻവലിച്ചേക്കും. ഇല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ NDA മന്ത്രിസഭയുടെ കാര്യത്തിൽ തീരുമാനമാകും. എന്തായാലും അതിനിടയിൽ സംഭവിക്കുന്ന മറ്റൊരു വലിയ കാര്യമുണ്ട്. ഈ വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിൽ 7 എണ്ണം ഉറപ്പായും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ പോക്കാണെങ്കിൽ 10 ഉറപ്പിച്ചോളൂ, കിട്ടിയിരിക്കും.